പ്രത്യേക ഉത്തരവിറക്കുന്നതാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ PD അക്കൗണ്ടിൽ നിന്നും മിഥുൻ്റെ കുടുംബത്തിന് അടിയന്തര സഹായമെന്നുള്ള നിലയിൽ 3 ലക്ഷം രൂപ നൽകും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഡൽഹിയിലാണ്. വന്ന ശേഷം ആലോചിച്ച ശേഷം കൂടുതൽ സഹായങ്ങൾ ചെയ്യുന്നതിനെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ ആലോചിക്കുന്ന പോലുള്ള ആലോചന ഉണ്ടാവും. ഇതിനൊരു മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ടുള്ള ഒരു ആലോചന തന്നെയായിരിക്കും ഉണ്ടാവുന്നത്. സ്കൂളിൻ്റെ PTA പുനഃസംഘടിപ്പിക്കണം. തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഇക്കാര്യത്തിലുള്ള നിലപാട് പരിശോധിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയെ അറിയിക്കുന്നതാണ്. മേൽനോട്ടവും ഒക്കെ തദ്ദേശ സ്വയംഭരണ വകുപ്പിനാണല്ലോ. ഇതാണ് ഇപ്പോൾ എടുക്കാൻ പറ്റുന്നതിൽ പരമാവധി കാര്യങ്ങളെന്ന് പറയുന്നത്. ഞങ്ങൾ കുട്ടിയുടെ വീട്ടിൽ പോകുന്നുണ്ട്,
സ്കൂൾ ഫിറ്റ്നസ് സംബന്ധിച്ചാണ് തദ്ദേശ ഭരണ വകുപ്പ്.
അത് അതിൽപ്പെടുന്നതാണ്.
ഇതുപോലൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഈ മാനേജ്മെന്റിനെതിരെ എന്ത് തരം നടപടികളാണ് എടുക്കാൻ കഴിയുക?
ഒരുപാട് നടപടി എടുക്കാം. മാനേജ്മെൻറ്റിന് വേണ്ടി ഇത് എടുക്കാൻ പറ്റുന്ന നടപടിയെന്ന് പറഞ്ഞാൽ ഇതെന്ന് അതായത് പിന്നെ സ്കൂള് തന്നെ തിരിച്ച് ഏറ്റെടുക്കാം ഗവൺമെൻറ്. അതായത് നമ്മുടെ ഈ പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ചാപ്റ്റർ 3 റൂൾ 7 പറഞ്ഞിരിക്കുന്ന പിന്നെ അഡ്മിനിസ്ട്രേഷൻ്റെ കുഴപ്പം, അതുപോലെ ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കാതിരിക്കുക, പിന്നെ അപ്പോയിൻമെൻറ്റിൽ കാണുന്ന അഴിമതി, അത്തരം കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നോട്ടീസ് കൊടുത്ത ശേഷം പിന്നെ പുതിയ മാനേജറെ അടക്കം നിയമിക്കാനുള്ള അധികാരം മാനേജ്മെൻറ്റ് കമ്മിറ്റി ഇപ്പോൾ ഉള്ള നിലവിലുള്ള മാനേജറിനെ പിരിച്ചുവിട്ടിട്ട് പുതിയ മാനേജറെ ഗവൺമെൻറ് നിയമിക്കാനുള്ള അധികാരം അടക്കമുണ്ട്.
റെക്കഗ്നിഷനും തിരിച്ചെടുക്കാം സർ.
എന്താ?
റെക്കഗ്നിഷനും തിരിച്ചെടുക്കാം.
അതെ, റിക്കഗ്നൈസേഷൻ തിരിച്ചെടുക്കാം പറഞ്ഞു കേൾക്കും.
എല്ലാ DDമാരുടെയും
അപ്പോൾ ഇന്ന് ഇതിൻ്റെ സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് DDമാരുടെയും
DOമാരുടെയും DO AEOമാരുടെയും
DO AEOമാരുടെ ഒരു അടിയന്തര ഓൺലൈൻ മീറ്റിംഗ് കൂടുന്നുണ്ട്. ഇതൊന്ന് പറഞ്ഞേ.
ഇല്ല സർ, സാർ പറഞ്ഞു സർ, അത് എത്രയേ ഉള്ളൂ സർ.
സ്കൂൾ തുറന്നിട്ട് ഇപ്പോൾ 2 മാസമാവും. സമാനമായി പല സ്ഥലങ്ങളിലും ഇതുപോലെ പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങളും അപകട സാധ്യതകളെല്ലാം സാധ്യത. അപ്പോൾ അത് ഏത് തരത്തിൽ ഓഡിറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
ഇന്നിപ്പോൾ DDമാരുടെയും യോഗം ഉച്ചയ്ക്ക് അടിയന്തരമായിട്ട് കൂടുകയാണല്ലോ. ഇപ്പം നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വലിയ പ്രശ്നങ്ങൾ ഒന്നും ഇല്ല. ഇത് എല്ലാ സ്ഥലത്തും അവധിക്കാലത്ത് PTA യോഗം കൂടിയിട്ടുണ്ട്, അതേപോലെ തന്നെ നാട്ടുകാരുടെ യോഗം കൂടിയിട്ടുണ്ട്. അതെല്ലാം നന്നായി തന്നെ നടന്നു. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഒരു സ്ഥലത്തും അങ്ങനെ വന്നിട്ടില്ല. അത്യപൂർവമായിട്ട് ഉള്ള ചില പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊന്നും ഇതൊക്കെ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്.
മിനിസ്റ്റർ, ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് ഇത്തവണ തന്നെ.
കഴിഞ്ഞ 2-ാം തീയതി ഒരു സേഫ്റ്റി ഓഡിറ്റ് നടത്താൻ നമ്മൾ നിർദ്ദേശം കൊടുത്തിരുന്നു.
പറഞ്ഞല്ലോ.
ഇത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ കഴിഞ്ഞ 7-ാം തീയതി സംസ്ഥാന തലത്തിൽ ഒരു യോഗം വിളിച്ചു കൂട്ടിയിരുന്നു. സംസ്ഥാനത്തെ എല്ലാ ഡെപ്യൂട്ടി ഡയറക്ടർമാരും DOമാരും AEOമാരും അതുപോലെ തന്നെ ജില്ലയിലുള്ള മറ്റുള്ള കോർഡിനേറ്റർമാരുടെ ഒരു സംയുക്ത യോഗമാണ് വിളിച്ചു കൂട്ടിയത്. അതിൽ അക്കാദമിക് മാസ്റ്റർ പ്ലാനും സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസവും എല്ലാം ചേർന്നുള്ള പ്രധാന വിഷയങ്ങളെല്ലാം തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി നേതൃത്വം നൽകിയ ഒരു ചർച്ചയായിരുന്നു, ഒരു ഫുൾ ഡേ ചർച്ചയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിന് 2 ദിവസം മുമ്പാണ് കോട്ടയത്ത് ഒരു വളരെ ദാരുണമായ ഒരു സംഭവം നടന്നത്. അപ്പോൾ അതിൻ്റെ നിഴലിൽ എല്ലാ സ്കൂളുകളിലും ഈ 13/5 കൊടുത്ത സർക്കുലറിനുപരിയായി തന്നെ സേഫ്റ്റി ഓഡിറ്റ് നടത്തുവാൻ വേണ്ടി നേരിട്ട് നിർദ്ദേശം കൊടുത്തിരുന്നു. ഓരോ സ്കൂളുകളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് അതിൻ്റെ സുരക്ഷാ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മെയിൽ വഴി നിർദ്ദേശം കൊടുക്കുവാൻ, രേഖാമൂലം നിർദ്ദേശം കൊടുക്കുവാനും വാട്ടർ അതോറിറ്റി, KSEB തുടങ്ങിയ PWD കുട്ടികളുടെ സ്കൂളിന് മുമ്പിലുള്ള സൈനേജ് വരെ അതിൽ പരിഗണിക്കണമെന്ന് നമ്മൾ നിർദ്ദേശം കൊടുത്തിരുന്നു. അങ്ങനെ നേരിട്ട് ഈ ഉദ്യോഗസ്ഥർക്കൊരു നിർദ്ദേശം കൊടുത്തിരുന്നു. പല സ്കൂളുകളിലും അതിൻ്റെ അടിസ്ഥാനത്തിൽ മീറ്റിംഗ് നടത്തിയിരുന്നു. ഈ ഒരു യോഗത്തിലും ഈ 2-ാം തീയതി ഒരു സുരക്ഷാ മീറ്റിംഗ് നടത്തിയിരുന്നു. പക്ഷേ ഈ ഒരു വിഷയം അവിടെ ചർച്ച ചെയ്തതായിട്ട് അതിൻ്റെ മിനിറ്റ്സിൽ കാണുന്നില്ല. അപ്പോൾ സമഗ്രമായ രീതിയിൽ അതിലെന്തെങ്കിലും പിഴവുകളോ എന്തെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ വേണ്ടി ഇന്ന് ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് ഇതേ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ഓൺലൈൻ യോഗം ഡയറക്ടറുടെ നേതൃത്വത്തിൽ വിളിച്ചു കൂട്ടുന്നുണ്ട്. അതുമാത്രമല്ല, ജില്ലകളിലേക്ക് പോകുമ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകമായിട്ട് തന്നെ കൂടുതലായിട്ട് അതിന് പ്രാധാന്യം നൽകിക്കൊണ്ട് നടപ്പാക്കാൻ വേണ്ടി നിർദ്ദേശിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഹയർ സെക്കൻഡറിയിലെ NSS വിഭാഗത്തിന് ഈ വർഷത്തെ ടാസ്ക്കായിട്ട് കൊടുത്തിരിക്കുന്നത് 8 സ്കൂളുകളടങ്ങുന്ന ഒരു ക്ലസ്റ്ററായിട്ട് രൂപീകരിച്ചുകൊണ്ട് ആ കുട്ടികളെ കൊണ്ട് അവരുടെ കണ്ണിൽ കാണുന്ന കാര്യങ്ങൾ സുരക്ഷാ ഓഡിറ്റ് നടത്താൻ വേണ്ടി നമ്മൾ ഈ കഴിഞ്ഞ ദിവസം തീരുമാനമായിട്ടുണ്ട്. ഈ ഒരു സംഭവം നടക്കുന്നതിന് മുമ്പ് തന്നെ.
ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊക്കെ മനസ്സിലാക്കിയിരുന്ന് സഹകരിക്കുന്ന മനോഭാവമാണ് അക്കാര്യത്തിൽ എടുക്കേണ്ടത്. 47 ലക്ഷത്തിന് താഴെയുള്ള കുട്ടികളും 14,000-ത്തോളം വരുന്ന അവരുടെ സ്കൂളുകളും 1,92,000-ത്തോളം വരുന്ന അധ്യാപകരൊക്കെ ഉള്ളൊരു വിപുലമായ കാര്യമാണ്. ഒരു സ്കൂളെന്ന് പറയുമ്പോൾ 3000 കുട്ടികളാണ് നമ്മുടെ കോട്ടക്കൽ സ്കൂളിലുള്ള, ത്തിലധികം വരും. അപ്പോൾ ഇവരെല്ലാം ഇത്രയും പേരെ കൺട്രോൾ ചെയ്ത് കാര്യങ്ങളിൽ കൊണ്ടുപോകേണ്ടതാണ്. നമ്മളെല്ലാം മനുഷ്യരാണ്. മാധ്യമങ്ങളായിരുന്നാലും മന്ത്രിയായിരുന്നാലും MLA ആയിരുന്നാലും എല്ലാവരും മനുഷ്യരാണ്. ചിലപ്പോൾ ചില അപൂർവമായിട്ടുള്ള ചില വിഷയങ്ങളുണ്ടാവാറുണ്ട്. അതിനകത്ത് എന്ന് വെച്ചിട്ട് നമ്മൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കഴിഞ്ഞ 4 വർഷക്കാലമായിട്ട് ഒരു മിസ്റ്റേക്കിനെ ന്യായീകരിക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടില്ല. കർശന നിലപാട് മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ. പിന്നെ ഇതിൽ പറയുന്ന പോലെ നന്നായി കാര്യങ്ങൾ 80% വരുന്ന അധ്യാപകർ ഈ പറഞ്ഞ നന്നായി കാര്യങ്ങൾ ചെയ്യുന്നവരാണ്, ചെയ്യാത്തവരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത്രയും കുട്ടികളെ പഠിപ്പിക്കേണ്ടതാണ്. അവരുടെ ഒരു ആത്മവിശ്വാസത്തിന് നമ്മൾ തകരാറുണ്ടാകാൻ വേണ്ടി പാടില്ല.
എപ്പോഴെങ്കിലും ഈ KSEBയിൽ ഈ സ്കൂൾ മാനേജ്മെന്റ് കത്ത് കൊടുത്തിട്ടുണ്ടോ യഥാർത്ഥത്തിൽ?
അങ്ങനെ
ഈ ലൈൻ മാറ്റണമെന്നാവശ്യപ്പെട്ട് KSEBയിൽ കൊടുത്തിട്ടുണ്ട്.
കത്ത് കൊടുത്തിട്ടുണ്ട്. എന്നാണ് അവിടെ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
മിനിസ്റ്റർ, അതുപോലെ തന്നെ ഈ അധ്യയന വർഷം ആരംഭിക്കുമ്പോഴും 36 കാര്യങ്ങൾ പരിശോധിക്കാനുള്ള ചെക്ക് ലിസ്റ്റ് വിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയിരുന്നു. സ്വാഭാവികമായും ഇതടക്കമുള്ള ഫിറ്റ്നസ് അടക്കമുള്ളവ പരിശോധിക്കേണ്ട, അതിലാരായിരിക്കും വീഴ്ച വരുത്തിയിട്ടുണ്ടാവും?
അതെ അതെ, ഫിറ്റ്നസ്സിൻ്റെ കാര്യത്തിൽ ഇനി ഇലക്ട്രിസിറ്റി ബോർഡ് ചെയ്തില്ലെങ്കിലും വിദ്യാഭ്യാസ വകുപ്പ് തന്നെയാണ് ചെയ്യേണ്ടത്. കാര്യം എന്ന് വെച്ചാൽ അവരാണല്ലോ അവിടെ പഠിപ്പിക്കുന്നത് കുട്ടികളെ. നമ്മുടെ അപ്പോൾ അത് അവർ, ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഒരു പ്രാവശ്യം ചെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ KSEBയുടെ ജോലി തിരക്ക് കാരണം വന്നില്ലെങ്കിൽ വീണ്ടും പോകണം, വീണ്ടും പോകണം. അവരാരും പോയില്ലെങ്കിലും മന്ത്രിയെ ചെന്ന് കണ്ട് കണ്ട് പറയണം.
ഈ ഫിറ്റ്നസ് പരിശോധനയ്ക്ക് ഈ പഞ്ചായത്തിൽ നിന്ന് എഞ്ചിനീയർ വന്നിട്ട് കൃത്യമായിട്ട് അവിടെ നോക്കിയിട്ട് പോയതാണെന്നാണ് ഇന്നലെ സ്കൂൾ മാനേജറൊക്കെ പറഞ്ഞത്.
അല്ലെങ്കിൽ ഇപ്പോൾ തദ്ദേശ
അപ്പൊ അങ്ങനെയാണെങ്കിൽ അവർക്കും വീഴ്ചയില്ലേ?
അല്ല, അതാണ് നമ്മുടെ ഈ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ ശേഷം ഒരുപാട് കഥകൾ പറയും ഇങ്ങനെ. നമുക്കതിൻ്റെ വസ്തുതാപരമായി രേഖാമൂലമായിട്ട് കിട്ടിയ കാര്യം മാത്രമേ എനിക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ.
അല്ല, അപ്പോൾ ഈ തദ്ദേശ വകുപ്പ്, വാട്ടർ അതോറിറ്റി, അതുപോലെ KSEB, ഇങ്ങനെ പല വിഭാഗങ്ങളുണ്ടല്ലോ. അവരുടെ ഭാഗത്തു നിന്നെല്ലാം ഇത്തരം വിഷയങ്ങളിൽ കൈകാര്യം ചെയ്ത പ്രശ്നമുണ്ട്. ആത്യന്തിക ഉത്തരവാദിത്വം വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥർക്കാണെന്നാണോ? അങ്ങനെയാണോ?
അതല്ല, ഈ 14,000-ത്തോളം വരുന്ന സ്കൂളുകളിലൊന്നും വേറെ ഒരു സ്ഥലത്തും വാട്ടർ അതോറിറ്റിയുടെ പ്രശ്നമില്ല, പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ പ്രശ്നമില്ല, പഞ്ചായത്തിൻ്റെ പ്രശ്നമില്ല. അവരെല്ലാം പഞ്ചായത്തിലെ ഇത് കാര്യങ്ങളിൽ അവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലോ. ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്തുണ്ടായെന്ന് വെച്ചാൽ അവരാരും ഇതൊന്നും ചെയ്തില്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. വിദ്യാഭ്യാസ വകുപ്പാണല്ലോ ഇതിൻ്റെ ലീഡ് ചെയ്യേണ്ട വകുപ്പ്. ലീഡ് ചെയ്യേണ്ട വകുപ്പ് വിദ്യാഭ്യാസ വകുപ്പാണ്. അപ്പം മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചിലപ്പോൾ ഒരുപാട് തിരക്കുണ്ടാവും. അപ്പോൾ അത് നമ്മുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമാണല്ലോ നമ്മളത് റെക്ടിഫൈ ചെയ്യുക എന്നുള്ളത്. ആ റെക്ടിഫൈ ചെയ്യുന്ന കാര്യത്തിലവിടെ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടും പറഞ്ഞിരിക്കുന്നത്.
സുരക്ഷായോഗം നടന്നു പറഞ്ഞു. അത് സ്കൂളിനകത്ത് നടന്നു.
7-ാം തീയതി
അല്ല, രണ്ടാം തീയതി
രണ്ടാം തീയതി ഒരു ഓഡിറ്റ് നടന്നത്.
അതവിടെ സ്കൂളിൽ നടന്നതാണ്.
സ്കൂളിൽ നടന്നു. അപ്പൊ മിനിറ്റ്സിൽ ഇത് ചർച്ച ചെയ്തിട്ടില്ല ഈ ലൈബ്രറി?
മിനിറ്റ്സിൽ അത് രേഖപ്പെടുത്തിയിട്ടില്ല. ചർച്ച ചെയ്തു എന്ന് അവർ പറയുന്നു, പക്ഷേ രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നില്ല.
മൈക്കിൽ.
പക്ഷേ KSEBയിലെ ഉദ്യോഗസ്ഥർ അവിടെ പങ്കെടുത്തിരുന്നു.
ഇതിലൊരു ഗവൺമെൻറ്റിന് എൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻ്റ് എന്നുള്ള നിലയിൽ അടിയന്തിരമായി സ്വീകരിക്കാൻ കഴിയുന്ന പരമാവധി കാര്യങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ കൂടെ പിന്തുണയും സഹകരണം ഉണ്ടാവുക. നമുക്കിനിയിപ്പോൾ ആ കുടുംബത്തെയും ആ വേറെ വേറെ മരിച്ചുപോയ മകൻ്റെ അനിയനെയും അവരെയൊക്കെ ഒന്ന് സംരക്ഷിക്കുക എന്നുള്ള ഒരു കാര്യമാണ് ചെയ്യാൻ പറ്റില്ല. അത് ഒന്നാം റൗണ്ടിൽ നമ്മൾ ആ കാര്യം ചെയ്തിട്ടുണ്ട്.
കേരളത്തിലൊരു മകനെ നഷ്ടപ്പെട്ടു എന്ന് മിനിസ്റ്റർ ഇപ്പോൾ പറഞ്ഞു.
അതെ,
പക്ഷേ ഇന്നലെ ഈ സംഭവം ഉണ്ടാകുമ്പോൾ മന്ത്രി ചിഞ്ചു റാണി അവിടെ സൂംബ ഡാൻസ് കളിച്ചു. പിന്നെ അവരുടെ ഇത് സംബന്ധിച്ച പ്രതികരണം, കുട്ടി വലിഞ്ഞു കയറി അതുകൊണ്ട് അപകടം ഉണ്ടായി എന്നുള്ള മട്ടിൽ വളരെ നിരുത്തരവാദപരമായ പ്രതികരണം, ഇതിന്റെ വിഷയത്തിന്റെ സീരിയസ്നെസ് കാണാതുള്ള പ്രതികരണം ഉണ്ടായി. ഇത്തരം കാര്യങ്ങൾ ശരിയാണോ?
ഞാൻ ശ്രദ്ധയപ്പെട്ടില്ലേ. ഞാൻ രാവിലെ മുതൽ നിങ്ങളൊക്കെ അല്ലേ രാവിലെ 6-7 മണി മുതൽ എല്ലാവരും വീട്ടിൽ തന്നെയുണ്ട്. പത്രമൊന്നും വായിച്ചില്ലേ അല്ലേ? ഇവിടെ വന്ന എൻ്റെ വീട്ടിൽ 6 മണിക്ക് വന്നവരുണ്ടല്ലോ ഇവിടെ ഇരിക്കുന്നതിൽ.
മിനിസ്റ്റർ, ഈ സുരക്ഷാ ഓഡിറ്റിന്റെ കാര്യത്തിലെ ഒരു സംശയം.
ഓ,
സുരക്ഷാ ഓഡിറ്റ് ഇപ്പം ജൂലൈ 2-നാണ് നടന്നതെന്നാണ് പറയുന്നത്. അപ്പം അധ്യയനം തുടങ്ങി കുറച്ച് വേഗത്തിൽ, പിന്നെ പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിലോ ഒക്കെ രീതിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഈ ഒരു മാസം വൈകാതെ തന്നെ ഓഡിറ്റുകൾ സ്കൂളിൽ നടത്താനുള്ള
അതൊക്കെ നടത്തിയിട്ടുണ്ട്.
അതിന് ശേഷം നടത്തിയതാണ്. അതിന് ശേഷം കൊടുത്ത ഡയറക്ഷൻ്റെ അടിസ്ഥാനത്തിലും കൂടെ വന്നിട്ടുണ്ട്.
ഒന്നുകൂടെ ഇത് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട്, വീഴ്ചകളില്ലാന്ന് ഉറപ്പാക്കാൻ വേണ്ടി അതാത് സ്കൂൾ തലങ്ങളിൽ തന്നെ കുറച്ചുകൂടെ നേരത്തെ ഈ ഒരു മാസം അതിനുള്ള എന്തെങ്കിലും.
ഉറപ്പാണ്.
അല്ല, ഒരു മാസം മുമ്പെയാണ് ഇതിൻ്റെ പ്രോസസ്സ് ആരംഭിച്ചിട്ടുള്ളത്. ഞാൻ പങ്കെടുത്തുകൊണ്ട് 1, 2, 3 മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പങ്കെടുത്തുകൊണ്ട് ചേർന്നിട്ടുണ്ട്.
CM പങ്കെടുത്ത
ഈ സർക്കുലർ കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഞങ്ങൾ പക്ക കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ഈ ഏത് ഉത്തരവ് വന്നു കഴിഞ്ഞാലും പിന്നെ എന്ത് സംഗതി പറഞ്ഞാലും അനങ്ങാതെ ആട്ടുകല്ല് കാറ്റ് പിടിച്ച പോലെ ഇരിക്കുന്ന ചില പിന്നെ സാറന്മാരും ഉണ്ടാവും. അപ്പം അതുകൊണ്ട് നമ്മളിത് മൊത്തത്തിൽ ജനറലൈസ് ചെയ്യേണ്ട കാര്യമില്ല. ഒരു കാര്യം കൂടെ, നമ്മുടെ ഒരു വിദ്യാഭ്യാസ കോൺക്ലേവ് 25-ാം തീയതി ടാഗോർ തിയേറ്ററിൽ, ടാഗോർ ഹാളിൽ വെച്ച് നടക്കുകയാണ്. ഹയർ സെക്കൻഡറിയുടെ പാഠപുസ്തക നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണ്. ഒരു മാധ്യമത്തിൽ നിന്ന് ഒരാളിന് പങ്കെടുക്കാം. ഇതൊരു ഔദ്യോഗിക ക്ഷണമായിട്ട് കാണുക. പങ്കെടുക്കാൻ കഴിയാത്തവർക്ക് എഴുതി ഏൽപ്പിക്കാം. ഹയർ സെക്കൻഡറി പാഠപുസ്തകം എങ്ങനെയായിരിക്കണം? സെക്രട്ടറി വല്ലതും പറയാനുണ്ടോ? രണ്ടോ പറ.
സാർ, നമ്മുടെ ഈ ട്രെയിനിങ് തുടങ്ങുന്നുണ്ടല്ലോ മാഡം.
ഇല്ല സർ.
പ്രധാനപ്പെട്ട കാര്യമാണ്.
CM പറഞ്ഞൊരു പ്രോഗ്രാമല്ലേ
നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം അനുസരിച്ച്
റിപ്പോർട്ട് ആൻസർ ഞാൻ കറക്റ്റ് ചെയ്തിട്ട് പറയാം.
ടീച്ചേഴ്സിന് പ്രൈമറി കൗൺസിലേഴ്സായിട്ട് പരിശീലിപ്പിച്ചെടുക്കാൻ വേണ്ടി ഒരു മോഡ്യൂൾ ഇപ്പോൾ ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഈ ട്രെയിനിങ് ആകെ ഒരു 80,000 ടീച്ചേഴ്സും ഉണ്ട് ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയുമായിട്ട് ചേർന്ന്. ഇവരെല്ലാവർക്കും 80,000 ടീച്ചേഴ്സിനും ഇങ്ങനെ പ്രൈമറി കൗൺസിലേഴ്സായിട്ട് എങ്ങനെ അവർക്ക് പ്രവർത്തിക്കാം, കുട്ടികൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം വരണുണ്ടെങ്കിൽ അത് ഏത് രീതിയിലുള്ള പ്രശ്നമായാലും അത് ഉടൻ തന്നെ കണ്ടെത്തുകയും അതിനു വേണ്ടിയുള്ള ഒരു ബേസിക്കലി ഒരു ഡയഗ്നോസിസ് എന്ന രീതിയിൽ, അത് മാനസിക പ്രശ്നങ്ങൾ, ഡ്രഗ് അഡിക്ഷൻസ് എന്തായാലും അതൊരു ഡയഗ്നോസിസ് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന രീതിയിൽ നമ്മുടെ ടീച്ചേഴ്സിനെ സെൻസിറ്റൈസ് ചെയ്യാനും അവരെ പരിശീലിപ്പിക്കാനുമാണ് ഉദ്ദേശം. അപ്പോൾ ഇത് ഇനി ഓഗസ്റ്റ് മാസം തുടങ്ങി അടുത്ത ഒരു 6-7 മാസത്തിൽ തന്നെ പൂർത്തീകരിക്കണം എന്നതാണ് ലക്ഷ്യം. ചിലപ്പോൾ 1-2 മാസം കൂടാം. അപ്പോൾ അത് മുന്നോട്ട് പോവാണ്. അതാണ് പറയാൻ ആഗ്രഹിച്ചത്.
വിഷയം, അതായത് ഈ തസ്തിക നിർണയത്തിൽ പ്രശ്നം ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് വിദ്യാഭ്യാസ യോഗത്തിൽ തന്നെ ജൂൺ 30 വരെയുള്ള പരിഗണിക്കാമെന്ന് ഉറപ്പ് കൊടുത്തെങ്കിലും ഉത്തരവിറങ്ങാത്തതിനാൽ ഇപ്പോൾ ആറാം പ്രവൃത്തി ദിനം അനുസരിച്ച് ചെയ്യുന്നു എന്നാണ്.
30 ഉത്തരവിറങ്ങി.
അതാണ് അധ്യാപകരെല്ലാം പറയുന്നത്. കുറേ തസ്തിക പോകാനുള്ള കാരണം ഈ ഉത്തരവുകൾ പരിഗണിച്ചില്ല എന്നാണ്.
ഈ അധ്യാപകർ പറഞ്ഞാൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കണ്ട.
നമ്മൾ നിർദ്ദേശം കൊടുത്തത് എല്ലാ വർഷവും കൊടുക്കുന്നത് പോലെയുള്ള നിർദ്ദേശങ്ങൾ തന്നെയാണ് കൊടുക്കുന്നത്.
കൊടുത്തിട്ടുണ്ട്.
ആറാം പ്രവൃത്തി ദിവസത്തിൽ കണക്കാണ് നമ്മൾ ബേസിക്കായിട്ട് എടുക്കുന്നത്. അധ്യാപകരിൽ നിന്നും സ്കൂളുകളിൽ നിന്നും ഉണ്ടായ അപേക്ഷ എന്താണെന്ന് വെച്ചാൽ, ആവശ്യം എന്താണെന്ന് വെച്ചാൽ, ഈ ആറാം പ്രവൃത്തി ദിവസത്തിൽ അഡ്മിറ്റ് ചെയ്ത കുട്ടികളിൽ അന്ന് UID കൊടുത്തതിൽ തെറ്റു വന്നിട്ടുള്ള കുട്ടികൾ 30,000-ത്തോളം കുട്ടികളുണ്ടായിരുന്നു. അത് ചെറിയ തെറ്റുകളൊക്കെ വന്നതുകൊണ്ട് UID കൈറ്റിൻ്റെ സോഫ്റ്റ്വെയറിൽ അവരെ ഉൾപ്പെടുത്തിയിരുന്നില്ല. അങ്ങനെയുള്ളവർക്ക് ആ തെറ്റ് തിരുത്തുവാനുള്ളൊരവസരം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ റൂളിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അന്ന് കാരണം അവർ കുട്ടികളെ കണ്ടിരുന്നില്ല. കുട്ടികളെ പേടിച്ച കാര്യം.
ആറാം പ്രവൃത്തി ദിവസത്തിൽ എത്ര കുട്ടികളുണ്ടോ അവരെ മാത്രമേ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അതിൽ തന്നെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇരട്ടിപ്പുണ്ടായതിനെ തുടർന്ന് UID ഉള്ള കുട്ടികളെ ഉൾപ്പെടുത്താൽ മതി എന്ന് ഫൈനാൻസിൻ്റെ ഡയറക്ഷൻ ഉള്ളതുകൊണ്ട് ഇത് സംബന്ധിച്ച് GOയും കഴിഞ്ഞ കുറേ വർഷങ്ങളായി സർക്കുലറുകൾ എല്ലാ വർഷവും വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നിറങ്ങുന്നുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ പല കുട്ടികൾക്കും ആ സമയത്ത് കൃത്യമായ ഈ പേരിലും അതുപോലെ തന്നെ UIDയിലുള്ള ഡീറ്റെയിൽസും തമ്മിൽ മിസ്മാച്ച് വരുന്നതുകൊണ്ട് സോഫ്റ്റ്വെയർ അത് റിജക്റ്റ് ചെയ്യുന്നുണ്ട്.
ആ സ്കൂളിലെ
ഈ പ്രാവശ്യം 30,000-ത്തോളം അപേക്ഷകൾ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു.
നമുക്ക് നോക്കാം.
അവർക്കാണ് നമ്മൾ ഈ പ്രാവശ്യം കഴിഞ്ഞ വർഷം കൊടുത്തതുപോലെ തന്നെ ഒരു ഇളവ്.
2 ആഴ്ച കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എല്ലാ ക്ലാസ്സുകളിലും ഒരേ ടൈമാണ്.
അതിനുവേണ്ടി എന്തുകൊണ്ടാണ് ഇത്രയും കാലം താമസിപ്പിച്ചതെന്ന് വെച്ചാൽ ആ ഒരു മാസം കൊണ്ട് അവർക്ക് വേണ്ടി വന്നാൽ ഈ തെറ്റുകൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു മാസവും പിന്നീട് അത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി 4 ദിവസവും 5 ദിവസവുമാണ് കൊടുത്തത്.
അവരോട് പറഞ്ഞാൽ അവരോടും കൂടെ ആലോചിച്ചിട്ട് തീരുമാനിക്കാം.
അതിൽ തന്നെ ഏതാണ്ട് നല്ലൊരു ശതമാനം ആൾക്കാർ കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ഈ ഒരു മാസം, അതായത് കഴിഞ്ഞ ജൂൺ 10-ാം തീയതിയായിരുന്നു 6-ാം പ്രവൃത്തി ദിവസം. നമ്മൾ ഈ ജൂലൈ ലാസ്റ്റ് വരെ നമ്മളതിനുവേണ്ടി കാത്തിരുന്നത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ്. അവർക്കൊരു മാസം സമയം കിട്ടട്ടെ, അവർക്ക് അതിനുള്ള അത് കറക്റ്റ് ചെയ്ത് വെക്കട്ടെ, ശരിയായ രീതിയിൽ കറക്ഷൻ വരുത്തി കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മൾ 4 ദിവസം കൊടുത്തപ്പോൾ ധാരാളം പേരത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ്
ഏത് ഡേറ്റ് വരെ പരിഗണിച്ചു?
നമ്മൾ കഴിഞ്ഞ 30-ാം തീയതി വരെ, 30-ാം തീയതി വരെയുള്ളതല്ല, നമ്മൾ ചെയ്തിരിക്കുന്നത് 6-ാം പ്രവൃത്തി ദിവസത്തിലുള്ള ഈ UID ഉള്ള കുട്ടികളിൽ തെറ്റ് വന്നിട്ടുള്ള 30,000 പേർക്ക് കറക്ഷൻ വരുത്താൻ വേണ്ടിയാണ്.
30.
അത് കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച നമ്മൾ ഒരു ഡയറക്ഷൻ കൊടുത്തു. ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ 16-ാം തീയതി വരെ സൈറ്റ് ഓപ്പണാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്, മിനിഞ്ഞാന്ന് വരെ.
അല്ല, അതിലെ മണിയുടെ വേറെ പ്രശ്നം വെച്ചാൽ നമ്മൾ ഈ ആറാം പ്രവൃത്തി ദിവസം എന്ന് പറഞ്ഞാൽ സകല അധ്യാപകർക്കും മാനേജ്മെൻറ്റിനും കാണാപ്പാടമാണ്.
അറിയാം.
എല്ലാവർക്കും അറിയാം. അവർ ഉറങ്ങുന്നതിന് ആറാം പ്രവൃത്തി ദിവസം എന്ന് പറഞ്ഞായിരിക്കും ഉറങ്ങുന്നത്. അത്രയ്ക്ക് കാണാപ്പാടമാണ്. നമ്മളെങ്കിൽ തന്നെയും നമുക്ക് തന്നെ അറിയാം, കാര്യങ്ങളറിയാം. വീണ്ടും ഒരു ദിവസം കൂടെ കൊടുക്കുകയാണ്. ഒരു വർഷം അവസാനം വരെ ഇങ്ങനെ ഞങ്ങൾക്ക് ഇപ്പോൾ പ്രവൃത്തി ദിവസം കിട്ടിയില്ല, പ്രവൃത്തി ദിവസം കിട്ടില്ലെന്ന് പറയുമ്പോൾ ഒരു സ്കൂളിൽ ഇതിങ്ങനെ ഇങ്ങനെ കേരളത്തിലെ മുഴുവൻ സ്കൂളുകളിലും ഇങ്ങനെ മാറ്റി മാറ്റി ആളിനെ ഇരുത്തലോ, അത് അനുവദിക്കാൻ വേണ്ടി പറ്റില്ല.
ഒരു കാര്യം കൂടി, ഈ കടമ്മനിട്ടയിൽ ഒരു സ്കൂളിന്റെ കെട്ടിടം തകർന്നു വീണത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇന്നലെ രാത്രി കടമ്മനിട്ട
കടമനട്ടെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
നവകേരള സദസ്സിലടക്കം പരാതിയൊക്കെ ലഭിച്ചിരുന്നതാണ് ആ കെട്ടിടത്തിന്റെ അപകടാവസ്ഥയെക്കുറിച്ച്.
പത്തനംതിട്ടയല്ല
അവരാരെങ്കിലും വന്ന് കാണട്ടെ. അവർക്ക് പിന്നെ കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള ഫണ്ട് കൊടുക്കാം, ഫണ്ട് കൊടുക്കാം.
ഉപയോഗിക്കുന്ന കെട്ടിടം തകർന്നിട്ടുണ്ടാവില്ല.
ഉപയോഗിക്കാത്ത കെട്ടിടമാണ്, ഉപയോഗിക്കാത്ത കെട്ടിടമാണ്.
ഉപയോഗിക്കുന്ന കെട്ടിടം തകർന്നു വീണിട്ടില്ല.
ആ അതെ അതെ അതെ, അത് ഈ പല സ്ഥലങ്ങളിലും പ്രശ്നമുണ്ട്. ഇതും കൂടെ ഒന്ന് പറഞ്ഞേ,
ഈ മരണപ്പെട്ട കുട്ടിയുടെ സ്കൂളിൽ അവരുടെ കൂടെ പഠിക്കുന്ന മറ്റു കുട്ടികൾക്കും അവരുടെ സുഹൃത്തുക്കൾക്കും ചിലപ്പോൾ PTSD പോലെയുള്ള ലക്ഷണങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയും പ്രത്യേക ഒരു ഇടപെടൽ, ഒരു കൗൺസിലിംഗ് പോലെ എന്തെങ്കിലും ചെയ്യാൻ ആവശ്യമുണ്ടെങ്കിൽ അതും കൂടി ചെയ്യും എന്നറിയിക്കുകയാണ്.
അവസാനിപ്പിക്കാം. ഞങ്ങൾ 1 മണിക്ക് അവിടെ പോകുന്നുണ്ട് സ്കൂളിലല്ല വീട്ടിൽ. 3 മണിക്കല്ലേ? എന്നാൽ അവസാനിപ്പിക്കാം. എല്ലാവർക്കും നന്ദി.